ഉറക്കം വരാതെ ദീപ്തി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പീരിയഡ്സുണ്ടാവാൻ ചില മാസങ്ങളിൽ ആറും ഏഴും ദിവസം വരെ വൈകിയിട്ടുണ്ട്. ഇത് അങ്ങനെയാണെന്ന് വിചാരിക്കാൻ വയ്യ. കാരണം. കന്യാകുമാരിയിലെ ആ രാത്രി അവൾക്ക് ഓർമ്മ വന്നു. ഈശ്വരാ. ദീപ്തി അറിയാതെ ഒന്ന് തേങ്ങി. പെട്ടെന്ന് മുറിയിൽ വെളിച്ചം പരന്നു. അവൾ ഞെട്ടിപ്പോയി. അശ്വതിയാണ് ലൈറ്റിട്ടത്. എന്ത് പറ്റി ദീപ്തി? അവൾ ചോദിച്ചു. ഒന്നും പറ്റിയില്ല. നിഷ്കളങ്കമട്ടിൽ അവൾ മറുപടി പറഞ്ഞു. നീ കരഞ്ഞതുപോലെ എനിക്ക് തോന്നി. ഉറക്കത്തിൽ ദുഃസ്വപ്നം വല്ലതും കണ്ടോ? ഉം. അവൾ വെറുതെ മൂളി. അപ്പോൾ ഞാൻ കേട്ടത് ശരിയാ. നീ കരഞ്ഞു. പാതിയുറക്കത്തിൽ കിടക്കുവായിരുന്നു ഞാൻ. എനിക്കുറക്കം വരുന്നില്ലെടീ. എപ്പോഴും അജിത് ചേട്ടൻ്റെ ഓർമ്മയാ എനിക്ക്. ലജ്ജ പുരണ്ട വാക്കുകളായിരുന്നു അത്. അശ്വതിയെ ഒന്ന് കളിയാക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. അച്ഛനും അമ്മയും പറയുന്നത് ഇവിടുന്ന് താമസം മാറ്റി ഞാൻ ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് പോകണമെന്നാ. കല്യാണം നിശ്ചയിച്ച പെണ്ണും ചെറുക്കനും ഒരേ വീട്ടിൽ താമസിക്കുന്നത് ശരിയല്ലത്രേ. അശ്വതിയുടെ ചുണ്ടുകളിൽ ഒരു കള്ളച്ചിരി വിടർന്നു. ദീപ്തിക്ക് ചിരിക്കാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞതിലും കാര്യമുണ്ട്. പക്ഷേ എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ തോന്നുന്നില്ല. എന്നാലും നാളെ നമ്മുടെ കോളേജ് ഹോസ്റ്റലിലേക്ക് ഞാൻ മാറും. അവിടെ ബെഡ് ഒഴിവുണ്ടെങ്കിൽ. അശ്വതി സംസാരം അവസാനിപ്പിച്ചെങ്കിൽ എന്ന് ദീപ്തി ആഗ്രഹിച്ചു. ഞാൻ പോയാൽ നീ ഒറ്റയ്ക്കാകും ഇവിടെ. തനിച്ചു കഴിയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കൊന്നിച്ച് ഹോസ്റ്റലിലേക്ക് മാറാം. നമുക്ക് നാളെ സംസാരിക്കാം. ഉറക്കം നടിച്ച് ദീപ്തി പറഞ്ഞു. നിരാശയോടെ ലൈറ്റണച്ച് അശ്വതി കിടന്നു. രാജീവേട്ടനോട് ഇക്കാര്യം പറയണോ? ദീപ്തി ആലോചിച്ചു. രണ്ടിലൊന്ന് തീർച്ചയാകാതെ പറയുന്നത് ശരിയാണോ? ചിന്തിച്ചു കിടന്ന് അവൾ എപ്പോഴോ ഉറങ്ങി. രാവിലെ തന്നെ അവൾ രാജീവിനെ വിളിച്ചു. എന്താ ദീപ്തി, പതിവില്ലാതെ ഇത്ര രാവിലെ? കൗതുകത്തോടെ രാജീവ് ചോദിച്ചു. ഇവിടെ ചില സംഭവവികാസങ്ങളുണ്ടായി. രാജീവേട്ടൻ അതൊന്നും അറിഞ്ഞു കാണത്തില്ല. എന്താണ്? സദാശിവൻ അങ്കിളിൻ്റെ മോൻ വന്നിട്ടുണ്ട്. ഉടൻ തന്നെ കല്യാണം നടക്കും. അജിത് ചേട്ടൻ ആദ്യം കണ്ടുവച്ച പെണ്ണ് ആരാണെന്നറിയണ്ടേ? ഈ ഞാൻ. കള്ളിമട്ടിലാണ് അവൾ പറഞ്ഞത്. എന്നിട്ട്? ഉത്കണ്ഠയായിരുന്നു രാജീവിൻ്റെ സ്വരത്തിൽ. എനിക്ക് വേറൊരാളെ ഇഷ്ടമാണെന്നും അയാളെ മാത്രമേ കല്യാണം കഴിക്കൂ എന്നും പറഞ്ഞു രക്ഷപ്പെട്ടു. മിടുക്കി, അയാൾ അഭിനന്ദിച്ചു. അടുത്ത നറുക്ക് വീണത് അശ്വതിക്കാണ്. ഉവ്വോ, ഡാഡി വന്നിട്ടുണ്ടായിരുന്നു. ആരെയാ ഞാൻ കണ്ടുവച്ചിരിക്കുന്നതെന്നറിയാൻ, അവൾ പറഞ്ഞു. എന്നിട്ട്? ഒന്നും വിട്ടു പറഞ്ഞില്ല ഞാൻ. പക്ഷേ എനിക്ക് പറയേണ്ടി വരുമെന്ന് തോന്നുന്നു. അതെന്താ? അയാൾക്ക് ഉത്കണ്ഠയായി. കാണുമ്പോൾ പറയാം. വെറുതെ സസ്പെൻസ് ഇടാതെ കാര്യം പറ ദീപ്തി, അയാൾ ആവശ്യപ്പെട്ടു. സത്യം പറയാൻ അവൾക്ക് ലജ്ജ തോന്നി. പറഞ്ഞിട്ട് അത് സത്യമല്ലെന്ന് ബോധ്യപ്പെട്ടാൽ? സസ്പെൻസൊന്നുമില്ല രാജീവേട്ടാ. എനിക്ക് ഒന്ന് കാണണം. എപ്പോഴാണ് സൗകര്യം? അയാളൊന്ന് ചിരിച്ചു. അപ്പോൾ അതാണ് കാര്യം. നാളെ ഉച്ചകഴിഞ്ഞ് ഞാൻ ഫ്രീയാകും. ദീപ്തിക്ക് എപ്പോൾ വരാൻ പറ്റും? മൂന്നര വരെ ക്ലാസ്സുണ്ട്. നാല് മണിക്ക് വരാം, അവൾ സമ്മതിച്ചു. എൻ്റെ വില്ലയിലേക്ക് വന്നോളൂ. ഞാനവിടെ ഉണ്ടാകും. വരുന്നതിന് മുമ്പ് ഒന്ന് വിളിച്ചോളൂ. ശരി രാജീവേട്ടാ, അവൾ ഫോൺ വെച്ചു. ഇന്ന് പതിനൊന്നാമത്തെ ദിവസം. നാളെ പന്ത്രണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം ഉറപ്പിക്കാം. തയ്യാറെടുപ്പോടെയാണ് അവൾ അന്ന് കോളേജിലേക്ക് പോയത്.
ഒന്നും സംഭവിച്ചില്ല. വൈകുന്നേരം കോളേജിൽ നിന്ന് വന്നപ്പോൾ സദാശിവൻ നായരുടെ വീട്ടിൽ അശ്വതിയുടെ അച്ഛനും അമ്മയുമുണ്ട്. കാറിലേക്ക് അവർ അശ്വതിയുടെ ബുക്കുകളും മറ്റു സാധനങ്ങളുമെടുത്ത് വയ്ക്കുകയായിരുന്നു. കഷ്ടിച്ച് മൂന്നാഴ്ചത്തെ കാര്യമല്ലേയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെയല്ലേ വരേണ്ടത്. അതുകൊണ്ട് അത്യാവശ്യ സാധനങ്ങളേ കൊണ്ടുപോകുന്നുള്ളൂ, അശ്വതിയുടെ അമ്മ പറഞ്ഞു. സത്യത്തിൽ ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് മാറേണ്ട കാര്യമൊന്നുമില്ല. ഇവിടുന്ന് ഒരുങ്ങി നേരെ കല്യാണമണ്ഡപത്തിലേക്ക് പോയാലും മതി. ഇവൾ എൻ്റെ മോളല്ലേ, വാത്സല്യത്തോടെ അശ്വതിയുടെ ശിരസിൽ തലോടിക്കൊണ്ട് മാലതി പറഞ്ഞു. അവൾ ലജ്ജയോടെ തലകുനിച്ചു നിന്നതേയുള്ളൂ. ഞങ്ങൾക്കും അതാ സന്തോഷം. എന്നാലും ആളുകൾ എന്തു വിചാരിക്കും മാലതി, ഇന്ദുലേഖ പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ അവർ അശ്വതിയെയും കൊണ്ട് ഹോസ്റ്റലിലേക്ക് പോയി. മുറിയിൽ ഒറ്റയ്ക്കായപ്പോൾ ദീപ്തിക്ക് വല്ലാത്ത ഏകാന്തത അനുഭവപ്പെട്ടു. വായാടിയാണെങ്കിലും അശ്വതി അടുത്തുണ്ടെങ്കിൽ ഒരു ആശ്വാസമായിരുന്നു. ഉറക്കം വരാത്ത രാത്രിയായിരുന്നു അതും. പിറ്റേന്ന് ഉച്ച കഴിഞ്ഞ് മൂന്നരയായപ്പോൾ അവൾ രാജീവിനെ വിളിച്ചു. ഞാൻ വരട്ടെ രാജീവേട്ടാ? വന്നോളൂ. അവൾ നല്ല വേഗത്തിലാണ് കാർ ഓടിച്ചത്. ഇന്ന് രാജീവേട്ടനോട് പറയാതെ പറ്റില്ല. ഒരു പക്ഷേ അശ്വതിയുടെ കല്യാണത്തിന് മുമ്പ് തൻ്റെ കല്യാണം നടത്തേണ്ടി വന്നേക്കും. അവൾ ചെന്നപ്പോൾ വില്ലയുടെ ഗേറ്റ് തുറന്നു കിടക്കുകയായിരുന്നു. പോർച്ചിൽ രാജീവിൻ്റെ കാർ ഉണ്ടായിരുന്നു. മുറ്റത്തിൻ്റെ കോണിൽ കാർ പാർക്ക് ചെയ്തിട്ട് അവൾ ഡോർ തുറന്ന് ഇറങ്ങി. കോളിംഗ് ബെൽ മുഴക്കും മുമ്പേ രാജീവ് മുൻവാതിൽ തുറന്നു. ജീൻസും വെള്ള കുർത്തയുമായിരുന്നു അയാളുടെ വേഷം. ദീപ്തിക്ക് അഭിമാനം തോന്നി. അജിത് ചേട്ടനേക്കാൾ എത്രയോ സുന്ദരനാണ് രാജീവേട്ടൻ. ദീപ്തി വരൂ, പുഞ്ചിരിയോടെ രാജീവ് അവളെ കൈപ്പിടിച്ചു. മിസ് താരമാധവൻ്റെ ശല്യമുണ്ടാകുമോ? ഡ്രോയിങ് റൂമിലേക്ക് കയറുമ്പോൾ അവൾ ചോദിച്ചു. താരയെ എന്താണിത്ര ഭയം? ഇനിയൊട്ടും ഭയമില്ല. രാജീവേട്ടനെ ഞാൻ സ്വന്തമാക്കാൻ പോവല്ലേ? അവർ സെറ്റിയിൽ കെട്ടിപ്പിടിച്ചിരുന്നു. ഞാൻ നിന്റെ സ്വന്തമാണല്ലോ, അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അയാൾ പറഞ്ഞു. അതല്ല, എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കാൻ പോവാണ് ഞാൻ. ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ രാജീവിന് സംശയം തോന്നി. എന്താ ദീപ്തി, തുറന്നു പറ. I think I am pregnant, അവൾ സൗമ്യമായ സ്വരത്തിൽ പറഞ്ഞു. രാജീവ് ഞെട്ടിപ്പോയി. സത്യം? കൺഫേം ആക്കിയില്ല. ഡോക്ടറെ കണ്ടാലേ ഉറപ്പാക്കാൻ പറ്റൂ. But I missed my periods. അയാളുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അങ്ങനെ അവസാനം താൻ ലക്ഷ്യത്തിലെത്തിയിരിക്കുന്നു. പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ. എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണമെന്ന് തോന്നുന്നില്ലേ? അവൾ ചോദിച്ചു. യെസ്, എന്നെ ഏറ്റവുമധികം സന്തോഷിപ്പിക്കുന്ന വാർത്തയാണിത്. അയാൾ അവളെ ഉമ്മ വച്ചു. ഞാൻ ഡാഡിയോട് പറയട്ടെ നമ്മുടെ മാരേജ് എത്രയും വേഗം നടത്തിത്തരാൻ? ആകാംക്ഷയോടെ അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. പറയണം, പക്ഷേ ഇന്നു വേണ്ട. നാളെ ഒരു ലാബിൽ ചെന്ന് ഇത് കൺഫേം ആക്കണം. നീ പ്രഗ്നൻ്റ് ആണെങ്കിൽ ഉടൻ മാരേജ്, അല്ലെങ്കിൽ കോഴ്സ് കഴിഞ്ഞ്. അതുപോരെ? അതുമതി. അവൾ അയാളുടെ നെഞ്ചിലേക്ക് ചാരി. കളി തുടങ്ങാൻ പോവാണ്. ലാബിൽ നിന്ന് അവളുടെ ഗർഭപരിശോധന റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം. രാജീവ് ഗൂഢമായി പുഞ്ചിരിച്ചു.
റെസ്റ്റോറന്റിൽ മങ്ങിയ വെളിച്ചമേ ഉണ്ടായിരുന്നുള്ളൂ. മ്യൂസിക് ബാൻഡ് അപ്പോൾ പ്രേമാതുരമായ സംഗീതമാണ് ആലപിച്ചുകൊണ്ടിരുന്നത്. റിച്ചാർഡും സിത്താരയും ഒരു മേശയ്ക്ക് ഇരുവശത്തുമിരുന്ന് ഡിന്നർ കഴിക്കുകയായിരുന്നു. ജീൻസും മനോഹരമായ ടോപ്പുമായിരുന്നു അവളുടെ വേഷം. മങ്ങിയ മഞ്ഞവെളിച്ചത്തിൽ അവളുടെ ലോക്കറ്റിലെയും മാലയിലെയും വൈരക്കല്ലുകൾ മിന്നി. അതീവ സുന്ദരിയായിരുന്നു അവൾ. സിത്താരയെ എങ്ങനെ കൈവിട്ടു കളയും? റിച്ചാർഡ് സ്വന്തം മനസ്സിനോട് ചോദിച്ചു. നാളെ ഞാൻ തിരിച്ചു പോകും. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ റിച്ചാർഡ് പറഞ്ഞു. ഉം. അവൾ മൂളി. അടുത്ത തവണ വരുമ്പോൾ വീണ്ടും കൊച്ചിയിലേക്ക് പോകുന്നുണ്ട്. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയല്ലേ റിച്ചി ഇങ്ങനെ പറയുന്നത്? അവൾ ചോദിച്ചു. അല്ല, എനിക്ക് പ്രതീക്ഷയുണ്ട്. I will find out your parents. ഒന്ന് പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് തോറ്റ് പിന്മാറുന്നവനല്ല ഞാൻ. വേണ്ട റിച്ചി. എനിക്കിനി വേറൊരു മമ്മിയെയും ഡാഡിയെയും വേണ്ട. സാന്ദ്രയുടെ മമ്മിയും ഡാഡിയും ഇനി എൻ്റെ ഡാഡിയും മമ്മിയുമാണ്. വലിയ കണ്ണുകളുയർത്തി അവൾ റിച്ചാർഡിനെ നോക്കി. മങ്ങിയ വെളിച്ചത്തിലും അവളുടെ കണ്ണുകളിലെ തെളിച്ചം അയാൾ കണ്ടു. Then we will find a suitable boy for you. പുഞ്ചിരിയോടെ റിച്ചാർഡ് പറഞ്ഞു. എന്തിന്? മനസ്സിലാകാത്ത മട്ടിൽ സിത്താര ചോദിച്ചു. He will be your bridegroom. തമാശ കേട്ടതുപോലെ അവൾ മൃദുവായി ചിരിച്ചു. Richie, I started loving you. Really? വിശ്വാസം വരാതെ അയാൾ ചോദിച്ചു. യെസ്. അവൾ മെല്ലെ തല കുനിച്ചു. അയാൾ കൈനീട്ടി അവളുടെ കൈവിരലുകളിൽ പിടിച്ചു. ഇളം ചൂടുള്ള നീണ്ട വിരലുകളായിരുന്നു അവ. ഒരു കാര്യം മറന്നോ? I am once married. അയാൾ ഓർമ്മിച്ചു. മറന്നിട്ടില്ല. But you will make a lovable husband. എങ്ങനെ അറിയാം? റിച്ചി സാന്ദ്രയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നെന്ന് എനിക്കറിയാം. അയാൾ മിണ്ടിയില്ല. മ്യൂസിക് ബാൻഡ് അപ്പോൾ വേറൊരു പ്രേമഗാനം ആലപിക്കാൻ തുടങ്ങി. മംഗലാപുരത്തെ ഏറ്റവും പ്രശസ്തമായ ഹോട്ടലിലെ റെസ്റ്റോറന്റായിരുന്നു അത്. മറ്റു മേശകൾക്കു ചുറ്റും അനേകം പേർ ഇരുന്ന് ഡിന്നർ കഴിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് റിച്ചാർഡിന്റെ മൊബൈലിൽ ഒരു കോൾ വന്നു. ശ്രേയയാണ് വിളിച്ചത്. Sorry Richie, but it is past ten. അയാൾ വാച്ചിൽ നോക്കി. മമ്മി പറഞ്ഞത് ശരിയാണ്, പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഇറങ്ങുകയാണ് മമ്മി. അവർ പത്ത് മിനിറ്റ് കഴിഞ്ഞിറങ്ങി. സിത്താരയെ അടുത്തിരുത്തി മൗസം മഹലിലേക്ക് കാറോടിക്കുമ്പോൾ താനാണ് ഈ ലോകത്തിൽ ഏറ്റവും സന്തോഷവാനെന്ന് റിച്ചാർഡിന് തോന്നി. അവർ ചെന്നപ്പോൾ ശ്രേയയും നിക്കോളാസും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മമ്മിയും ഡാഡിയും കഴിച്ചോ? സിത്താര ചോദിച്ചു. യെസ് മോളെ. റിച്ചി നിന്നെ ബോറടിപ്പിച്ചില്ലല്ലോ? ഇല്ല മമ്മി. നാളെ റിച്ചി പോകുമല്ലോ എന്നോർത്താ ഇപ്പോൾ എൻ്റെ സങ്കടം. നിക്കോളാസും ശ്രേയയും പരസ്പരം നോക്കി. റിച്ചാർഡ് അത് കണ്ട് പുഞ്ചിരിച്ചു. Good night Richie. Good night mummy. Good night daddy. Sithara അവളുടെ മുറിയിലേക്ക് ഉറങ്ങാൻ പോയി. പിറ്റേന്ന് രാവിലെയുള്ള ഫ്ലൈറ്റിന് റിച്ചാർഡ് മുംബൈയിലേക്ക് പറന്നു. വൈകുന്നേരം സിത്താര ഡ്രോയിങ് റൂമിൽ തനിച്ചിരുന്ന് ടി വി കണ്ടു കൊണ്ടിരിക്കുമ്പോഴാണ് എവിടെയോ മൊബൈൽ ബെല്ലടിക്കുന്ന ശബ്ദം അവൾ കേട്ടത്. മംഗലാപുരത്ത് വരുമ്പോൾ മാത്രം റിച്ചാർഡ് ഉപയോഗിക്കുന്ന മൊബൈലാണെന്ന് റിംഗ് ടോൺ കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. റിച്ചാർഡിന്റെ മുറിയിലേക്ക് ചെന്ന് അവൾ മേശപ്പുറത്ത് വച്ചിരുന്ന മൊബൈൽ എടുത്ത് നോക്കി. സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്നായിരുന്നു ആ കോൾ. എങ്കിലും സിത്താര ആ കോൾ എടുത്തു. ഹലോ, ഇത് മിസ്റ്റർ റിച്ചാർഡിന്റെ നമ്പറല്ലേ? ഒരു പുരുഷസ്വരം ചോദിച്ചു. Yes, I am Inspector Jahangir from Kerala. റിച്ചാർഡിന് ഫോണൊന്ന് കൊടുക്കൂ. പെട്ടെന്ന് എന്തു ചെയ്യണമെന്നറിയാതെ സിത്താര മൊബൈൽ കയ്യിൽ വെച്ച് നിന്നു.